കാലമായി മാറി. ഇന്ന് പള്ളികളിൽ എന്റെ പ്രിയമുള്ളവര് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളാ കൂടുതലുമുള്ള. അവൻ ചിലപ്പോ പള്ളിയിലെ എന്തെങ്കിലുമൊക്കെ മോഡിഫിക്കേഷൻ ചെയ്ത ആളുകളായിരിക്കും. അവന്റെ സമ്പത്ത് കണ്ടുകൊണ്ട് അവൻ പറയുന്ന ജാഹിലിയ തരങ്ങൾ കേൾക്കുന്ന ആളുകളാണ് ഇന്ന് കൂടുതൽ. നമ്മൾ മനസ്സിലാക്കണം, ഇന്നത്തെ സമുദായം, ഇന്നത്തെ കാലം പോയ പോക്ക് മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരുത്തന് സമ്പത്തുണ്ട്, ആ സമ്പത്ത് വെച്ച് അവൻ ചിലപ്പോ ഒരു പള്ളിയിൽ ഒരു വാതിൽ പണിതിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പള്ളിയിലെ എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ചെയ്തവനായിരിക്കും. അവൻ ജാഹിലിയ തരം പറഞ്ഞാലും അതനുസരിച്ച് കൊണ്ട് പള്ളിയിലെ ഹതീബും ചെയ്യണം, പള്ളിയിലെ ആളുകളും അതനുസരിക്കും. അങ്ങനത്തെ ഒരു കാലമായി മാറി. ഈ കാലം എങ്ങോട്ടാ പോകുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി എന്റെ പ്രിയമുള്ളവരെ പറഞ്ഞത് എത്രയോ സത്യമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവസാന കാലമാകുമ്പോ വിഡ്ഢികളുടെ വാക്ക് കേൾക്കുമ്പോ അവനെ സ്ഥാനത്തിരുത്താൻ ആളുകൾ കാണും. അറിവുള്ളവന്റെ വാക്കുകൾ വെറും ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഒരു കാലം കടന്നു വരും എന്റെ പ്രിയമുള്ളവരെ. അത് കിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എത്രയോ സത്യമാണ്. വിവരക്കേട് പറയുന്നവനെ തലവത്ത് കയറ്റി നിർത്തും, അറിവുള്ളവനെ താഴ്ത്തി നിർത്തുന്ന ഒരു കാലം അതല്ലേ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഈ ഉമ്മത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ബാങ്ക് വിളിക്കുന്നത് എത്രമാത്രം ലഫ്ളുകൾ നീട്ടി വിളിക്കുന്നു അത്രയും അവന്റെ പാപങ്ങൾ പുറത്തു തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിലേ ഇന്ന് ചില പള്ളികളിലെ ഒരു 3 മിനിറ്റ് ബാങ്ക് വിളിച്ചാൽ അത് തെറ്റാണെന്ന് പറയുന്ന ചില ജാഹിലീങ്ങളുള്ള കാലഘട്ടത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അവന്റെ സമ്പത്ത് കൊണ്ടും അവന്റെ പ്രൗഢി കൊണ്ടും അതനുസരിച്ചു കൊണ്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറെ കമ്മിറ്റിക്കാരും അവനെ പിൻപറ്റാനായിട്ട് അത് കേട്ടുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ അവനെ പിൻപറ്റുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. മനസ്സിലാക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. വിവരക്കേടുകളിൽ നിന്നും അള്ളാഹു നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പരിശുദ്ധമായ ദീനിനെ കൊണ്ടുപോകാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ പ്രവാചകനെ കുറിച്ച് സുകുമാരു കാക്കാട് പോലും അവിടുന്ന് പാടിയതെന്താണ്, പറഞ്ഞതെന്താണ്? അമുസ്ലിമായ ആളുകൾ പോലും അള്ളാഹിന്റെ പ്രവാചകനെ മനസ്സിലാക്കി, അവരുടെ മഹത്വം മനസ്സിലാക്കി.